സൂര്യകിരണം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി നിജിത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മത്സരത്തിന് കളമൊരുക്കി സ്ഥാനാർത്ഥികൾ. വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ ഇതിനോടകം അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രചാരണത്തിൽ ഒരു മുഴം മുന്നിലെത്താൻ കഴിയുമ്പോൾ അതവർക്കുണ്ടാക്കുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമായിരിക്കില്ല. തൃശൂരൊഴികെ നിലവിലുള്ള മറ്റ് പാർലമെന്റ് അംഗങ്ങളെ തന്നെ വീണ്ടും മത്സര രംഗത്തിറക്കി യു ഡി എഫും തങ്ങളുടെ അടിത്തറ ഭദ്രമാണെന്ന് കാണിക്കാനുള്ള തയ്യാറെടുപ്പ് മാസങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അതെത്രത്തോളം ഉണ്ടാകുമെന്നറിയാനുള്ള കൗതുകത്തിലാണ് ഇടതുപക്ഷവും ബി ജെ പിയും ഘടകകക്ഷിയായ മുസ്ലിം ലീഗും.
ബി ജെ പി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസം ശക്തിപ്പെട്ടു വരികയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉയർന്നു വന്ന പ്രവണത കേരളത്തിലും ശക്തിയായിട്ട് വരികയാണ്. മതനിരപേക്ഷ ശക്തികൾക്ക് വൻ സ്വാധീനമുള്ള കേരളത്തിൽ പോലും മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ അതിൻ്റെ നേതാക്കളെ തന്നെ ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ല.
ബി ജെ പി അവർക്ക് ഏറെ വിജയപ്രതീക്ഷ കൽപ്പിക്കുന്ന തൃശൂരും തിരുവനന്തപുരവും ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട മത്സര ചിത്രം ഏതാണ്ട് വ്യക്തമായി.